Shoukath.
Thank you. ഒരു നിലമ്പൂർ ആര് ജയിക്കും?
ഷൗക്കത്ത്.
നിലമ്പൂർ ആര് ജയിക്കും ഏട്ടാ? നിലമ്പൂർ ഷൗക്കത്ത്. ആര് ഷൗക്കത്ത്. ആര് ജയിക്കും? നിലമ്പൂർ ആര് ജയിക്കും? എടാ, നിലമ്പൂർ ആര് ജയിക്കും?
നിലമ്പൂര് സ്വരാജ് ജയിക്കും.
സ്വരാജ്. എടാ, നിലമ്പൂർ ആര് ജയിക്കും? ഒന്ന് പറയാം, ടൈറ്റ് മത്സരമാണ്. ആര് ജയിക്കും നിലമ്പൂർ?
സ്വരാജ്.
സ്വരാജ്. നിലമ്പൂർ ആര് ജയിക്കും?
അങ്ങനെ വെച്ചപ്പോ ആരാ?
ഏ?
അൻവർ.
അൻവർ. ഓക്കെ. എടാ, നിലമ്പൂർ ആര് ജയിക്കും? U D F. എവിടെ ഒരു ഓൺലൈൻ സർവേ ആണ്. നിലമ്പൂർ ആര് ജയിക്കും? നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. ആര് ജയിക്കും? ആര് ജയിക്കും? പറ- പറഞ്ഞോളൂ. ആര് ജയിക്കും? അറിയില്ല. ടൈറ്റ് മത്സരമാണ് അല്ലേ? എടാ, നിലമ്പൂർ ആര് ജയിക്കും? ഒരു ഓൺലൈൻ സർവേ ആണ്. പറയില്ല, ടൈറ്റ് മത്സരമാണ്. ആര് ജയിക്കും നിലമ്പൂർ?
പാർട്ടി.
ഏ, ആര് ജയിക്കും? നിങ്ങളുടെ അഭിപ്രായം?
കമ്മ്യൂണിസ്റ്റ്.
സ്വരാജ്. നിലമ്പൂർ ആര് ജയിക്കും മോനെ?
സ്വരാജ്.
ആര് ജയിക്കും?
ആ, സ്വരാജ്.
സ്വരാജാവും. എടാ എടാ നിലമ്പൂർ ആര് ജയിക്കും?
നിലമ്പൂർ കണ്ടാൽ U D F ജയിക്കണം.
U D F.
ഒന്നും പ്രവചിക്കാൻ പറ്റില്ല.
ശക്തമായ മത്സരമാണ്. നിലമ്പൂർ ആര് ജയിക്കും?
സ്വരാജ് ജയിക്കും.
സ്വരാജ് ജയിക്കും. ആര് ജയിക്കും? ആര് ജയിക്കും? മീഡിയാണ്. ആര് ജയിക്കും നിലമ്പൂർ? നിലമ്പൂർ ആര് ജയിക്കും?
നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്ത് പതിനായിരത്തിന് മുകൾ വോട്ട്.
പതിനായിരത്തി പോലും.
അൻവർ ഒരു പത്ത് പതിനായിരം തൊട്ട് പതിനയ്യായിരത്തിന് ഇടയിൽ വരും.
വോട്ട് പിടിക്കുകയാണെങ്കിൽ ആര് ജയിക്കും?
അങ്ങനെ വോട്ട് പതിനയ്യായിരം വോട്ട്.
പതിനായിരം വോട്ട് പിടിച്ചാൽ ആർക്ക് ആർക്കാണ് നേട്ടം?
യു എൽ ഡി എഫിന്റെ ആൾ ജയിക്കും.
എൽ ഡി എഫ് ആൾ ജയിക്കും.
അൻവറിന് കുറഞ്ഞാൽ യു ഷൗക്കത്ത് ജയിക്കും.
പതിനായിരത്തി താഴെയാണെങ്കിൽ ആര് ജയിക്കും നിങ്ങളുടെ അഭിപ്രായത്തിൽ? അതാ അഭിപ്രായം. ആര് ജയിക്കും നിലമ്പൂർ? ഷൗക്കത്ത്. നിലമ്പൂർ ആര് ജയിക്കും? നിലമ്പൂർ ആര് ജയിക്കും?
ഷൗക്കത്ത്.
നിലമ്പൂർ ആര് ജയിക്കും? ക- നിലമ്പൂർ ആര് ജയിക്കും? നിലമ്പൂർ ആര് ജയിക്കും?
നിലമ്പൂർ ആര്യാടൻ.
നിലമ്പൂർ ആര് ജയിക്കും? ഷൗക്കത്ത്. നിലമ്പൂർ ആര് ജയിക്കും? ആ, സ്വരാജ്. നിലമ്പൂർ ആര് ജയിക്കും? സ്വരാജ്. ആര് ജയിക്കും? ഏട്ടാ, നിലമ്പൂർ ആര് ജയിക്കും?
നിലമ്പൂർ ഞാൻ ജയിക്കും.
പറയും. L D F, U D F, Anwar, B Anwar. ക- നിലമ്പൂർ ആര് ജയിക്കും? നിലമ്പൂർ ആര് ജയിക്കും? ടൈറ്റ് മത്സരമാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിലമ്പൂർ ആര് ജയിക്കും?
ഷൗക്കത്ത്.
നിങ്ങൾ മിണ്ടാക്കി.
ആര് ജയിക്കും?
നിലമ്പൂർ ജയിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് പ- ഒരു എണ്ണായിരത്തിനും പതിനായിരത്തിനും ഉള്ളിൽ വോട്ടിന് ഇവിടെ ജയിക്കും എന്ന് പറയാനുള്ള കാരണം ഉണ്ടായിട്ടാണ് പറയുന്നത്.
അൻവർ ഒരു പതിനയ്യായിരം വോട്ട് പിടിച്ചാൽ ആർക്ക് ബാധിക്കുക? ആര് ആര് വിജയം സാധ്യത?
പതിനയ്യായിരം പിടിക്കുകയാണെങ്കിൽ ഷൗക്കത്ത് അയ്യായിരം വോട്ടിന്റെ ആറായിരത്തിന്റെ ഉള്ളിൽ ജയിക്കും.
അൻവർ അയ്യായിരത്തിന് വോട്ട് താഴെ പിടിച്ചുള്ളെങ്കിൽ ഷൗക്കത്തിന് ഭൂരിപക്ഷം കൂടും.
ആ ഭൂരിപക്ഷം ഒരു സ്വല്പം കുറച്ച് കുറഞ്ഞു എന്ന് വരും, പക്ഷേ ജയം ഷൗക്കത്തിന് തന്നെയാണ് വരുന്നത്.
ഓക്കെ. ആര് ജയിക്കും നിലമ്പൂര്?
സ്വരാജ്.
സ്വരാജ്. ആര് ജയിക്കും? ഷൗക്കത്ത്. ആര് ജയിക്കും?
സ്വരാജ്.
ന- നിലമ്പൂർ ആര് ജയിക്കും?
മത്സരം കടുത്ത.
കടുത്ത മത്സരമാണ്. സാ- നേരി സാധ്യത ആർക്കാണ്?
പറയാറില്ല.
പറയാനില്ല.
നിലമ്പൂരിൽ ഒരു സംശയത്തിന് ഇടവരുത്തേണ്ട കാര്യമില്ല. എൽ ഡി എഫിന്റെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി സ്വരാജ് മിനിമം ഒരു പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളത് യാതൊരു തർക്കമില്ല.
ഓക്കെ. നിലമ്പൂർ ആര് ജയിക്കും?
വലിയ ഐഡിയ ഇല്ലേ?
ആരില്ല. നിരീ നിലമ്പൂർ ആര് ജയിക്കും?
നിലമ്പൂർ സ്വരാജ് ജയിക്കും.
നിലമ്പൂർ ആര് ജയിക്കും? പറയ് പറയ് പറയ്. U D F. Nilambur ആര് ജയിക്കും?
നിലമ്പൂർ ഇവിടെ പി അൻവറിന ചാൻസ്.
പി വി അൻവറിന് സാധ്യത. ആര് ജയിക്കും? നിലമ്പൂർ ആര് ജയിക്കും? നിലമ്പൂർ ആര് ജയിക്കും?
സ്വരാജ്.
സ്വരാജ് ജയിക്കും. നിലമ്പൂർ ആര് ജയിക്കും? ഓ സോറി, നിങ്ങൾ സാർ. ആ, ഓക്കെ. നിലമ്പൂർ ആര് ജയിക്കും? നിലമ്പൂർ ആര് ജയിക്കും?
നിലമ്പൂര് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും, ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം.
ഇരുപതിനായിരം വോട്ടിന്. ശരി, ഒരു അഭിപ്രായമാണ്. നിലമ്പൂർ ആര് ജയിക്കും? പാപ്പുട്ടിയേക്ക ഷൗ ഷൗക്കത്ത്.
ഊഹത്തിൽ വിശ്വസിക്കുന്നില്ല.
ആ, ഒത്തിരി വിശ്വസിക്കുന്നില്ല. ഒക്കെ ആരെ സപ്പോർട്ട് ചെയ്ത് പറയാൻ പറ്റുമോ?
നമുക്ക് എല്ലാവരും ഒരേപോലെ.
ഒരേപോലെ.
ജയിച്ചാൽ അവരെ ജയിച്ചു പറയാം.
ഓക്കെ. എടാ, നിലമ്പൂർ ആര് ജയിക്കും? ഷോ- കടക്കാരനെ ചോദിക്കണം, എന്നാലേ പൾസ് അറിയുള്ളൂ. ആര് ജയിക്കും നിലമ്പൂര്?
സ്വരാജ് ജയിക്കും.
ആര് ജയിക്കും?
വോട്ട് കൂടുതൽ കിട്ടുന്നവര് ജയിക്കും. അത് തന്നെ.
പറയാൻ പറ്റില്ല.
അതന്നെ, വോട്ട് കിട്ടും കൂടുതൽ കിട്ടുന്നവര് ജയിക്കും.
സാധ്യത ആർക്കാണ്?
ഇവിടെ ആരാണ്
എടാ, നിലമ്പൂർ ആര് ജയിക്കും? ഒരു ഓൺലൈൻ സർവേ ആണ്.
ഞാനിപ്പോ ആരും പറയില്ല.
പറയാൻ പറ്റില്ല. ആര് ജയിക്കും ചേച്ചി?
രണ്ട് ഞങ്ങളുടെ ഫ്രണ്ടാണ്.
ആര് ജയിക്കും? അല്ല, പറയാൻ പറ്റില്ല. ഒരു മിനിറ്റ്. ബൈ. ആര് ജയിക്കും നിലമ്പൂര്?